സ്കൂൾ വിദ്യാർത്ഥികളിൽ മികച്ച മാനസിക ആരോഗ്യവും ആത്മവിശ്വാസവും വളർത്തിയെടുക്കാൻ ഒരുങ്ങി സാത് ക്ലബ്ബ്. പുതുക്കാട് പ്രജ്യോതി നികേതൻ കോളേജ് മനഃശാസ്ത്ര വിഭാഗത്തിന്റെ കീഴിലാണ് സാത്ത് എന്ന പുതിയ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. പഠനരംഗത്തും ഗാർഹിക സാമൂഹ്യ രംഗത്തും വിദ്യാർത്ഥികളുടെ സമഗ്രമായ വളർച്ചയെ മുന്നിൽ കണ്ടാണ് സാത്തിന് കീഴിൽ വിവിധ പരിപാടികൾ ഒരുക്കിയിട്ടുള്ളത്. ആളൂർ S N V V higher secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഔദ്യോഗികമായ പരിപാടികൾക്ക് തുടക്കമായി. പ്രജ്യോതി നികേതൻ കോളേജ് മനഃശാസ്ത്ര വിഭാഗം അധ്യാപിക doctor Milu Maria Anto, school principal E S Suma, മറ്റ് അധ്യാപകർ, പ്രജ്യോതി നികേതൻ കോളേജിലെ മനഃശാസ്ത്ര വിഭാഗം പി ജി വിദ്യാർത്ഥികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് നടന്ന പരിശീലന പരിപാടികളിൽ പി ജി വിദ്യാർത്ഥികളായ Christy Maria Thomson, Egin Tom, K P Aparna എന്നിവർ നേതൃത്വം നൽകി. ജില്ലയിലെ മറ്റു സ്കൂളുകളിലേക്കും സാത്തിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.